ആ രണ്ടായിരത്തി പതിനൊന്ന് മത്സരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ താങ്കൾ മത്സരിക്കാതിരുന്നാൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന താല്പര്യക്കാരുണ്ടാവും. രണ്ടായിരത്തി പതിനാറിൽ എത്ര ആളുകളുണ്ടാവും?
ഉണ്ടാവും ഉണ്ടാവും. പക്ഷെ ഞമ്മക്കൊരു കോൺഫ് അല്ല, എനിക്കൊരു കോൺഫിഡൻസ് വേണ്ടേ?
ഇരുപത്തൊന്നിലുണ്ടാവും. അതൊന്നും താങ്കൾക്ക് തോന്നാത്തൊരു ഒരു താല്പര്യമാണ് ഇപ്പോ ഇരുപത്തി ആറിൽ തോന്നുന്നത്.
അല്ല, അതല്ല പ്രശ്നം. അല്ല, ഞാൻ എനിക്കൊരു കോൺഫിഡൻസ് വേണ്ടേ? എനിക്ക് ഇപ്പോൾ അന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു മത്സരിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സത്യത്തിൽ എനിക്കൊന്ന് ഞാനൊന്ന് മാറി നിൽക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. ഞാനത് പിന്നെ അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അവരോട് പറഞ്ഞതുമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്രാവശ്യം അതൊരിക്കലും പറ്റൂല, ഇപ്രാവശ്യം മത്സരിക്കണം എന്ന് പറഞ്ഞാണ്. റിയലി ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അല്ലാതെ ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് തന്നെ എന്നെ പിന്നെ അടുത്തറിയ പരിചയമുള്ള ആളുകളാണല്ലോ. ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിത്തിന്ന് പിന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്താണ് മൂപ്പർക്ക് എന്തോന്ന് പറയാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ?
അല്ലല്ല, എന്നാലും എനിക്ക് പറയാനുണ്ട്.
തെരഞ്ഞെടുപ്പ്
ആ അതാ പറ പറ.
പോലീസ് പോലീസിന്റെ ആരോപണങ്ങൾ താങ്കൾ പറഞ്ഞു.
ആ
അപ്പോ അതിൽ താങ്കൾ യോജിക്കുന്നു എന്ന് പറഞ്ഞു, അൻവർ വരുത്തിയ ആരോപണങ്ങൾ. അത് ഈ പോലീസിംഗിന്റെ കാര്യത്തിൽ മാത്രമാണോ, അത് ഈ സ്വർണ്ണക്കടത്ത് പോലുള്ള ഗുരുതര ആരോപണങ്ങൾ എ ഡി ജി പിയെ കണക്ട് ചെയ്തുകൊണ്ട് ഉന്നയിച്ചു, അതിൽ താങ്കൾക്ക് യോജിപ്പുണ്ടോ?
അല്ല, സ്വർണ്ണക്ക അല്ല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ടല്ലോ. കസ്റ്റംസിന്റെ ഡ്യൂട്ടി എന്തുകൊണ്ടാണ് പോലീസ് ചെയ്യുന്നത്? കസ്റ്റംസിന്റെ ക്ലിയറൻസ് കടന്നു വരുന്ന, സ്കാനിങ് കടന്നു വരുന്നതാണ് പിന്നെ പുറത്തു വെച്ച് പോലീസ് പിടിക്കുന്നത്. അത് പിടിക്കുന്നതിന് എന്താണ് പോലീസിന് പ്രചോദനം? ആ കാര്യത്തെ സംബന്ധിച്ചൊക്കെ പത്ത് നൂറ്റമ്പത് കേസുകളുണ്ടല്ലോ. ആ ഈ നൂറ്റമ്പത് ആളുകളെ എന്ത് ചെയ്താൽ മതി? അന്വേഷിച്ചാൽ മതി. അവർ കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന സ്വർണവും ഇവർ രേഖപ്പെടുത്തിയ സ്വർണവും തമ്മിലുള്ള വ്യത്യാസം മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇതിൽ വസ്തുതയുണ്ടോ, സത്യമുണ്ടോ? ചെറിയ വ്യത്യാസമാണെന്നുണ്ടെങ്കിൽ പണ്ട് എൻ്റെ കാര്യത്തിൽ നിങ്ങൾ പിന്നെ നടത്തിയിട്ടുള്ള ഒരു വലിയ അന്വേഷണമുണ്ട്. എന്ത്? ഖുർആനിന് ഇത്ര കോപ്പി, ആ കോപ്പിക്ക് ഇത്രയായിരുന്നു വെയിറ്റ്, അത് പിന്നെ ഹാർഡ് ബോർഡിൻ്റെ വെയിറ്റ് ഒഴിവാക്കിയാൽ ഇത്രയാണ് വെയിറ്റ് ഉണ്ടാകാൻ സാധ്യത. അങ്ങനെ മറ്റേ എന്താണ് ജി പി എസ് കേടുവന്നു, അത് ബാംഗ്ലൂരിലേക്ക് പോയി, ആകെ ഇന്ന ഒരു സ്വർണ്ണ കള്ളക്കടത്തുകാരനാക്കിയിട്ട് അന്ന് മാറ്റിയില്ലേ ജീവിതത്തിൽ.
എ ഡി ജി പിക്ക്
അല്ല, അതിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ഇപ്പൊ താങ്കൾ ഇപ്പോ പറഞ്ഞു പിന്നെ അങ്ങനെ ബാധ്യത ആരോടുമില്ല. അപ്പൊ താങ്കൾ കുറച്ചുകൂടി സത്യസന്ധമായി ഇന്നലെ പറഞ്ഞതിനേക്കാൾ നന്നായിട്ട് പറയാം.
ആ
ആ സംഭവങ്ങൾ വിലയിരുത്തുമ്പോൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാലം താങ്കൾ സംശയത്തിന് മുനയിലായിരുന്നു എല്ലാ അർത്ഥത്തിലും. അതിലെവിടെയെങ്കിലും അത് കൈകാര്യം ചെയ്തതിനകത്ത് പിഴവ് പറ്റിയോ? ഇനിയിപ്പോ മത്സരിക്കുന്നൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് പറയാം.
ഒരിക്കലും പിഴവ് അല്ല, ഒരിക്കലും പിഴവ് പറ്റില്ല. ഒന്നാമത്തത്, ഒരാളോടും പ്രശാന്തേ, ജീവിതത്തിൽ ഇന്ന് വരെ പത്ത് പൈസയുടെ ഒരു നേട്ടത്തിന് വേണ്ടി ഞാൻ ഒരു കാര്യവും ചെയ്തിട്ടില്ല. മന്ത്രി എന്നുള്ള നിലയിൽ ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് വന്ന കാര്യങ്ങളിൽ എത്രയോ ആളുകൾക്ക് പ്രയാസം ദൂരീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അല്ല, ഞാൻ ഇപ്പോൾ ഉദാഹരണത്തിന് അല്ല ഞാൻ ഞാൻ
അല്ല, പിന്നെ അത് എം എൽ എ വ്യക്തിപരമായിട്ട് അതിൽ താങ്കൾ പറയാം. പക്ഷെ ആർക്കെങ്കിലും വേണ്ടി അന്നും ഈ ആരോപണം സ്വർണ്ണമാണ്, ഇന്നും ആരോപണം സ്വർണ്ണമാണ്. അത് വേറെ ആർക്കെങ്കിലും വേണ്ടി താങ്കളൊരു ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കോടാലിയായി മാറിയോ എന്നൊരു സംശയം ഇപ്പോഴും ബാക്കിയുണ്ട്.
എനിക്ക് എന്നെ ആരും കോടാലി ആക്കൂല. ഒന്നാമത്തത്, സമ്പത്തിനോട് മോഹമുള്ള ആളുകളല്ലേ അതിനൊക്കെ ആക്കുക. ഒരു തരി സ്വർണം പോലും ഇല്ലാത്ത ഒരു വീട്ടുകാരനാണ്, വീട്ടുടമസ്ഥനാണ് ഞാൻ.
മറ്റെന്തെങ്കിലും കമ്മിറ്റ്മെന്റിലാവാം, മറ്റെന്തെങ്കിലും കമ്മിറ്റ്മെന്റിലോ ആവാം.
ഏ എന്ത് കമ്മിറ്റ്മെന്റ്?
കുറെ കാലം
എൻ്റെ എൻ്റെ മക്ക അല്ല
ഈ മന്ത്രിസ്ഥാ മന്ത്രിയായിരിക്കെ നിരവധി വിവാദങ്ങളുണ്ടായി. ഈ ബന്ധു നിയമനം ഉണ്ടായി, ഈ ഉൾപ്പെടെ ഉണ്ടായി.
ആ ആ ആ
അന്ന് ഈ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക്
എപ്പോഴാണ് നഷ്ടപ്പെട്ടത്?
രാജിവെച്ച
അല്ല, എപ്പോഴാണത് നഷ്ടപ്പെട്ടത്?
ആ ബന്ധു നിയമനം.
അതായത് അല്ല, ബന്ധു നിയമന വിവാദത്തെ തുടർന്ന് എപ്പോ? രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മന്ത്രിയുടെ എല്ലാ ഒരു പദവിയിലും ഇല്ലാത്ത സമയത്താണ്, മന്ത്രി പേരിൽ മാത്രം മന്ത്രിയായിരുന്ന സമയത്ത്.
അതെ, അന്ന് അതെന്റെ ചോദ്യം, അന്ന് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഈ പ്രധാന നേതാക്കളുടെയോ ഭാഗത്ത് വേണ്ടത്ര പിന്തുണ കിട്ടാത്തൊരു പ്രശ്നം വന്നിട്ടുണ്ടോ?
ആ ആ ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല,
ഈ ഈ സ്വർണ്ണക്കടത്തിൽ സംശയത്തിന് നിഴലായ വിഷമം,
ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ഈ ബന്ധു നിയമനം ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഒന്ന് കേൾക്കാതെ ഒരു നോട്ടീസ് അയക്കാതെ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും നോട്ടീസ് അയച്ചു, ബാക്കിയുള്ള എല്ലാ മന്ത്രിമാർക്കും. ഇപ്പോൾ ശൈലജ ടീച്ചർക്കെതിരായിട്ട് ലോകായുക്തയിൽ കേസ് വന്നു, ശൈലജ ടീച്ചർക്ക് നോട്ടീസ് അയച്ചു. ആർ ബിന്ദുവിനെതിരായിട്ട് നോട്ടീസ് വന്നു, മന്ത്രി അവർക്കെതിരായിട്ടൊരു കേസ് വന്നു, അവർക്ക് നോട്ടീസ് അയച്ചു. എനിക്ക് ഇങ്ങനെ ഒരു കേസ് നിങ്ങളെ സംബന്ധിച്ച് ഈ കോടതിയിൽ വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് ഹാജരായി അത് വിശദീകരിക്കണം, അല്ലെങ്കിൽ നിങ്ങളൊരു വക്കീലിനെ ഏർപ്പെടുത്തിയിട്ട് പറയണം എന്നുള്ള നിലക്കൊരു നോട്ടീസ് പോലും അയക്കാതെ, എന്നെ കേൾക്കാതെ, നിയമിക്കപ്പെട്ടു എന്ന് പറയുന്ന ബന്ധുവിനൊരു നോട്ടീസ് അയക്കാതെ, അയാളെ കേൾക്കാതെ, അങ്ങനെയാണ് ആ വിധി ഉണ്ടായത്. ആ വിധിക്കെതിരായിട്ടാണ് വളരെ ശക്തമായിട്ട് ഞാൻ പ്രതികരിച്ചത്. സത്യത്തിൽ അതിനോട് അതിന് വല്ല ഇതുണ്ടായിരുന്നെങ്കിൽ എനിക്കെതിരെ എത്ര കേസ് കൊടുക്കണമായിരുന്നു അവർ ഈ ലോകായുക്ത.
ഈ സ്വർണ്ണ ഈ സ്വർണ്ണക്കടത്തിൽ സംശയ ഈ സ്വർണ്ണക്കടത്തിൽ താങ്കൾ സംശയത്തിന്റെ നിഴലായ വിഷമം താങ്കൾ പറയുന്നുണ്ട്. ഇപ്പൊ പി വി അൻവർ ഇത്തരം കള്ളക്കടത്തുകാരുടെ ആളാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറഞ്ഞു എന്ന് പി വി അൻവർ പറയുന്നത്. അപ്പോൾ അൻവർ അത്തരം ഒരു ആളാണോ, അതല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയായോ?
അങ്ങനല്ല, അൻവർ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ ആളാണ് എന്ന നിലയിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല.
പി അൻവർ തന്നെ പറഞ്ഞു.
അത് ദുർവ്യാഖ്യാനം ചെയ്യാം, അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യാം അങ്ങനെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ.
അല്ല, ജില്ലാ സെക്രട്ടറി കൃത്യമായി പറഞ്ഞു.
ആ വ്യാഖ്യാനം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യാഖ്യാനം, വേറുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുർവ്യാഖ്യാനം.
അല്ല, അത് കഴിഞ്ഞ് മാത്രം ജില്ലാ സെക്രട്ടറി കൃത്യമായി പറഞ്ഞു ഹവാലക്കാരനാണ് സ്വർണ്ണക്കടത്തുകാരനാണെന്ന്.
അതിൽ അല്ല, അതിൽ അഭിപ്രായം പറഞ്ഞില്ല.
ആ
മുസ്ലിം ലീഗിൽ പ്രായമായവർ മാത്രം മത്സരിക്കുന്ന ലോക്സഭയിലേക്ക്. പക്ഷേ താങ്കളുടെ ഈ ഒരു പ്രഖ്യാപനം ഈ യുവതലമുറയെ രോഷം കൊള്ളിക്കുന്നു.
അങ്ങനല്ല, മുസ്ലിം ലീഗ് പിന്നെന്താ വെച്ചാൽ ഒരിക്കൽ അങ്ങോട്ടായി കിട്ടിയാൽ പിന്നെ മയ്യത്താവണത് വരെ പിന്നെ ആ സ്ഥാനത്ത് തുടരുക എന്നുള്ളതാണല്ലോ ആ പോളിസി ആണല്ലോ. അപ്പോൾ പിന്നെ അവരുടെ ഒരു രീതിയെ നമുക്ക് തള്ളിപ്പറയാം, അതിനെ വിമർശിക്കുക എന്നല്ലാതെ അത് വേണോ വേണ്ടേന്നൊക്കെ അവരല്ലേ തീരുമാനിക്കുക.
ഈ ഈ അൻവർ കള്ളക്കട ഈ അൻവർ കള്ളക്കടത്തുകാരുടെ ആളാണോ എന്ന് താങ്കൾ താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒന്നും പ്രശ്നമില്ല.
പി വി അൻവർ കള്ളക്കടത്തുകാർ പി വി അൻവർ കള്ളക്കടത്തുകാരുടെ ആളാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ആ ആ പി വി അൻവർ കള്ളക്കടത്തുകാരുടെ ആളാണെന്ന് എനിക്ക് തോന്നണില്ല.
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അടക്കം പറഞ്ഞു ഹവാലയുമായൊക്കെ ബന്ധമുണ്ടെന്ന്.
അല്ല, എനിക്ക് തോന്നണില്ല എന്നാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് തോന്നണില്ല എന്ന്.